Hello all, welcome back to YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. Before that, happy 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 Vishu. വിഷുവിന് എടുത്ത വീഡിയോ ആണിത്. പക്ഷേ ഞാനിത് അപ്ലോഡ് ചെയ്യണത് വിഷു കഴിഞ്ഞിട്ട് അറൗണ്ട് ഒരു വൺ വീക്കൊക്കെ ആയി കാണും കേട്ടോ. വിഷു കഴിഞ്ഞ് വിഷുവിൻ്റെ അന്ന് ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ തൊട്ട് എനിക്ക് പനി വരാൻ തുടങ്ങിയതാണ്. പനിയും തുമ്മലും ചീറ്റലും ഒന്നും പറയണ്ട, എവിടെ നിന്ന് വന്നു, എങ്ങനെ കിട്ടി, ആരുടെ കയ്യിൽ നിന്ന് കിട്ടിയെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഭയങ്കര ടെൻസ്ഡായിരുന്നു. കാരണം എനിക്ക് എന്തെങ്കിലും വന്നാൽ പിന്നെ കല്ലൂൻ്റെ കാര്യം കണക്കാണ്, അവൻ എന്തായാലും വരും. അവനിപ്പോൾ കുറച്ചൊരു മൂന്നാല് മാസമായിട്ട് ഒരു പ്രശ്നമില്ലാണ്ട് പോകുന്നതായിരുന്നു. പിന്നെ ആ ഒരു ടെൻഷനിലൊക്കെ ആയിരുന്നു ഞാൻ. അപ്പം കണിയൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അമ്മ നല്ല ഭംഗിയിൽ തന്നെ വിഷുക്കണിയൊക്കെ ഒരുക്കി വെച്ചു. നല്ല ഉണ്ണിയപ്പമൊക്കെ ചുട്ടിട്ടുണ്ടായിരുന്നു. അതെ, എല്ലാവരും കണി കാണുകയാണ്. കല്ലുവാണെങ്കിൽ വിഷുവിൻ്റെ തലേന്ന് ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ അവൻ ഉറങ്ങി കേട്ടോ. അവൻ ഉറങ്ങിയിട്ട് പിന്നെ നെക്സ്റ്റ് ഡേ ആണ് വിഷു കണി കാണുന്ന ആ ഒരു ടൈമിലാണ് എഴുന്നേറ്റത്. അപ്പം ഭയങ്കര ഒരു ഷാഠ്യവും കരച്ചിലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അവനെ ഞാൻ ഞാനാണെങ്കിൽ അവനെ വിളിക്കില്ലായിരുന്നു കേട്ടോ. ഏട്ടൻ പിന്നെ അവനെ വിളിച്ചു എഴുന്നേൽപ്പിച്ചു. ആദ്യത്തെ രണ്ട് തവണ കരച്ചിലും ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. പിന്നെ അതങ്ങ് നിന്നു കേട്ടോ. പിന്നെ നമുക്കറിയാലോ, കണി കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്താ നെക്സ്റ്റ് ചടങ്ങ്? കൈനീട്ടം. അപ്പം അമ്മയും ഏട്ടനും ശൈലേട്ടനും ഒക്കെ എല്ലാവരും എല്ലാവർക്കും കൈനീട്ടം കൊടുക്കുവാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് കല്ലൂനൊന്ന് നോക്കി. അവൻ നല്ല ഉറക്കമാണ്. അവനൊരു ഫൈവ് ഓ ക്ലോക്ക് ഒക്കെ ആയപ്പം എഴുന്നേറ്റിരുന്നു കേട്ടോ. ആ സോറി സോറി ത്രീ ഓ ക്ലോക്കിന് എഴുന്നേറ്റു. അതിനുശേഷം പിന്നെ കുറേ നേരം കളിച്ചു. ശരത്തേട്ടനൊക്കെ പപ്പ പപ്പ എന്നൊക്കെ വിളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ മൈൻഡാക്കിയിട്ടില്ല. ഞാനും കൂടെ ആ ഒരു സമയത്ത് അവൻ്റെ കൂടെ കളിക്കാൻ നിന്നാൽ പിന്നെ കണക്കായി. അതുകൊണ്ട് ഞാൻ മൈൻഡാക്കിയിട്ടില്ല. പിന്നെ എപ്പോഴും ആണ് ഉറങ്ങിയത്. ഒരു ഫൈവ് ഓ ക്ലോക്ക് ഒക്കെ ആവാനായപ്പോഴാണ് അവൻ ഉറങ്ങിയത് കേട്ടോ. പിന്നെ അഞ്ചരയ്ക്ക് തന്നെ ഏട്ടൻ അവനെ പോയി വിളിക്കുകയും ചെയ്തു. സോ അതിൻ്റെ എല്ലാ ദേഷ്യവും അവനുണ്ടായിരുന്നു. അവനൊന്ന് ഉറങ്ങി വന്നായിരുന്നു, അപ്പോഴാണ് പോയി വിളിച്ചത്. പിന്നെ ഉറക്കം നമുക്ക് പിന്നെ ഉറങ്ങാലോ, ഈ ഒരു മൊമെൻറ്റ്സ് ഒന്നും നമുക്ക് പിന്നെ കിട്ടൂലല്ലോ എന്ന് ഞാനും ഓർത്തു. അപ്പോൾ പിന്നെ അവനെ തന്നെ വിളിക്കാൻ തന്നെ പറഞ്ഞിട്ട് ഏട്ടൻ പോയിട്ട് അവനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. പക്ഷെ എന്നാൽ അവൻ്റെ ഒരു ഷാടിയൊന്നും മാറിയിട്ടില്ല. അവൻ നിലത്ത് നിൽക്കുന്നേ ഇല്ല. ഫുള്ള് കരച്ചിൽ ബഹളം ഒന്നും പറയണ്ട. ഇപ്പോൾ ഈ കണ്ടത് അവൻ്റെ ഡാൻസിൻ്റെ പുതിയ സ്റ്റെപ്സ് ഒന്നും അല്ല കേട്ടോ. അവനിങ്ങനെയാണ് ദേഷ്യം വന്നാൽ പിന്നെ നിന്നെടുക്കുന്ന നാലഞ്ച് ചവിട്ടാണ്. ഞാൻ ഓർക്കും അതിൻ്റെ ഇടയിൽ ആ കാലിൻ്റെ ഇടയിൽ വല്ല ചപ്പാത്തി മാവ് കൊണ്ട് വെച്ചാൽ അതങ്ങ് മിക്സായി കിട്ടും. അങ്ങനെ കിടന്ന് തുള്ളു കേട്ടോ ദേഷ്യം വന്നാൽ. അവനിഷ്ടമായിട്ടില്ല രാവിലെ വിളിച്ചതും. അതിൻ്റെ ഒരു റിയാക്ഷനാണ് ഇപ്പോൾ കണ്ടത്. പിന്നെ അങ്ങ് സെറ്റായി. ഒന്ന് പുറത്തൊക്കെ പോയി. പുറത്ത് ഇറങ്ങിയപ്പോൾ ഫുള്ള് പടക്കം പൊട്ടുന്ന സൗണ്ടാണല്ലോ. അപ്പോൾ പിന്നെ ടേ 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 എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ അവൻ്റെ ഉറക്കം കാര്യങ്ങളൊക്കെ പോയി. പിന്നെ അവൻ ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. പിന്നെ ഒരു ലെവൻ ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോഴാണ് തോന്നുന്നു ഉറങ്ങിയത്. അതുവരെ അവൻ ഫുൾ എനർജിയിൽ ഫുൾ മോഡ് ഓൺ എന്ന് പറയില്ലേ നമ്മൾ, അതുപോലെയായിരുന്നു. പിന്നെ അവൻ ഓരോരുത്തർ കൈനീട്ടം കിട്ടുമ്പോൾ, സോറി കൈനീട്ടം കൊടുക്കുമ്പോൾ അതൊക്കെ പോയിട്ട് അവൻ്റെ സേവിങ്സ് ബോക്സിൽ കൊണ്ടുപോയിടുവാണ്. ഞാൻ അവനെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിലിട്ട് അത് നിറഞ്ഞു. ഇനി നമുക്ക് നെക്സ്റ്റ് അത് പൊട്ടിച്ച് അത് കൗണ്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ എടുക്കണം എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്.
പിന്നെ നെക്സ്റ്റ് അച്ചമ്മയുടെ ടേണാണ് അവൻ്റെ.
നോക്കട്ടെ.
അപ്പം അച്ചമ്മ കൈനീട്ടം കൊടുക്കുകയാണ്. കൈനീട്ടം പ്ലസ് ഒരു ഉണ്ണിയപ്പം കൂടെ. അത് നെയ്യപ്പം ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
അവൻ പൊതുവെ അങ്ങനെ കഴിക്കാറില്ല, എന്താണെന്നറിയില്ല. അന്ന് നമ്മൾ ഓരോ അമ്പലത്തിൽ പോയപ്പോഴും ഓരോ അമ്പലത്തിൽ നിന്നും നമുക്ക് നെയ്യപ്പം തന്നിട്ടുണ്ടായിരുന്നു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവൻ കഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പകുതി കഴിക്കും, കുഞ്ഞു ഉണ്ണിയപ്പാണെങ്കിലും അവൻ കഴിക്കും. അങ്ങനെ പിന്നെ ഞാൻ ഇനി നെക്സ്റ്റ് my turn. അയ്യോ, എൻ്റെ കോലമൊക്കെ ഭയങ്കര ശോകമാണ് കേട്ടോ. ഞാൻ ആക്ച്വലി വ്ളോഗൊന്നും അങ്ങനെ ഈ ഒരു സമയത്ത് എടുക്കണമെന്ന് ഓർത്തല്ല, പിന്നെ അങ്ങനെ അങ്ങ് എടുത്തതാണ്. അപ്പോൾ എൻ്റെ മഹാവൃത്തികെട്ട കോലത്തിലൊക്കെയാണ് ഞാനുള്ളത് കേട്ടോ. അപ്പോൾ എന്നെ ആരും കാണണ്ട, എല്ലാവരും ആ ഒരു സമയത്ത് കണ്ടു പറ്റിക്കളെ. എനിക്ക് എന്നെ തന്നെ ഈ വീഡിയോയിൽ കാണുമ്പോൾ എന്തൊരു പോലെ തോന്നുന്നു. അപ്പോൾ അതെ, വീട്ടിൽ നിന്ന് മിക്കവാറും എൻ്റെ കോലം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. ഒന്നാമത് ഇവനെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എത്ര തവണ ഞാൻ ചിലപ്പോൾ ഡ്രസ്സ് മാറ്റേണ്ടി വരുമെന്നറിയാം. അവൻ്റെ എന്താ പറയുക, ഫുഡൊക്കെ കൊടുത്ത് ഭയങ്കര വൃത്തികേടൊക്കെ ആവും. അത് കുട്ടികളുള്ള എല്ലാ അമ്മമാർക്കും മനസ്സിലാക്കാവുന്ന കാര്യങ്ങളൊക്കെയുള്ളൂ. അപ്പോൾ എനിവേ, അതിനുശേഷം പിന്നെ ഞാൻ നേരെ കിച്ചണിലോട്ട് കയറി. അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് വെള്ളയപ്പം, വെള്ളയപ്പത്തിൻ്റെ കൂട്ടാണ്. പക്ഷേങ്കിൽ നമ്മളിപ്പം ഇത് കുഞ്ഞി കുഞ്ഞിയാക്കിയിട്ട് ഇങ്ങനെയാണ് ചുടാറുള്ളത്. ഞാനൊരു യൂട്യൂബ് ചാനൽ കണ്ടതാണ് കേട്ടോ, അമ്മക്കിളി എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ആ ചേച്ചിയുടെ വീഡിയോയിൽ നിന്നാണ് ഞാൻ ഇത് കാണുന്നത്. കുഞ്ഞി കുഞ്ഞപ്പം, കുഞ്ഞനപ്പം എന്ന് പറയും.
രാവിലെ ആറ് മണിക്ക് ആറരയൊക്കെ മറ്റാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അമ്മ എന്നോട് വന്നിട്ട് പറയണ, അയ്യോ എന്തിനാ ഇപ്പളേ ഉണ്ടാക്കണം, നമ്മൾ വന്നിട്ടല്ലേ കഴിക്കൂ, വന്നിട്ടുണ്ടാക്കിയ പോരെ. പക്ഷേ എനിക്കറിയാം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി വന്നാൽ പിന്നെ നമ്മൾ ഫുൾ ടയർഡാവും, പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാനേ പറ്റുള്ളൂ. ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ഞാൻ എൻ്റെ ടാസ്കൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് എവിടെയെങ്കിലും പോകുന്നത് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ ഈ ഒരു കോസ്റ്റ്യൂം വിഷു അല്ലേ, സോ കൃഷ്ണനൊക്കെ ആക്കാമെന്ന് ഓർത്തിട്ട് എടുത്ത് വെച്ചതാണ്. പിന്നെ അത് സോഫയിലിരുന്ന് കണ്ടപ്പം അവനൊരു പൂതി അതെടുത്തിട്ടിടന്ന് പിന്നെ അമ്മ ഇട്ട് കൊടുത്തു. പിന്നെ നേരെ കുളിച്ച് ഫ്രഷായി ഞങ്ങളെല്ലാവരും അമ്പലത്തിലോട്ട് പോവാണ്. കല്ലൂൻ്റെ വിഷുക്കോടി കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഇതായിരുന്നു കേട്ടോ ഫോട്ടോഷൂട്ടിൽ ഞങ്ങൾ ഫോട്ടോ എടുക്കുമ്പോൾ ഇത് തന്നെയാണ് ഞാൻ അവന് ഇട്ട് കൊടുത്തത്. മുണ്ട് പക്ഷേ മുക്കാൽ മുറനേ ഉള്ളൂ, കാലിൻ്റെ അത്രയേ ഉള്ളൂ. പിന്നെ അമ്മയുടെ സാരി നല്ല ഭംഗിയുണ്ട്. അമ്മയ്ക്ക് സാരിയൊക്കെ എടുത്തിട്ട് ഞാനും അമ്മയും ഗ്രീൻ ഗ്രീൻ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ ഏട്ടനും ഗ്രീൻ, ലാസ്റ്റ് ഞങ്ങൾ ഫാമിലി മൊത്തം ഗ്രീൻ, കല്ലു മാത്രമല്ലേ എക്സെപ്ഷണൽ. അപ്പോൾ ദേ ഇത് എനിക്ക് എൻ്റെ അമ്മ സ്റ്റിച്ച് ചെയ്തതാണ്. നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് സ്റ്റിച്ച് ചെയ്ത സമയത്ത് ആദ്യം വലിയ പിടുത്തം ഉണ്ടായിരുന്നില്ല, ഇപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ആ കോലം വേഴ്സസ് ഈ കോലം നോക്കൂ, ഇത് ഞാൻ തന്നെയാണോ എന്ന് ഓർക്കും. അപ്പം ഞാനിങ്ങനെ ഫോൺ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഗൂഗിൾ പേയിൽ ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് വന്നത്. നോക്കുമ്പോൾ ആ വന്ന വഴി അമ്മ അയച്ചതാണ്, അമ്മ കൈനീട്ടം അയച്ചതെന്നാണ് കേട്ടോ.
അമ്മ രാവിലെ തന്നെ എല്ലാവർക്കും കൈനീട്ടം ഗൂഗിൾ പേയിൽ, ഞങ്ങൾ അവിടെ അടുത്തില്ലല്ലോ അമ്മേൻ്റെ, സോ എനിക്കും ഏട്ടനും ഗൂഗിൾ പേയിൽ അയച്ചു തന്നു. ഞാൻ ഭയങ്കര സർപ്രൈസ്ഡ് ആയിപ്പോയി, കാലത്തിൻ്റെ ഒരു പോക്കല്ലേ. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം വീട്ടിലൊക്കെ പോകാമെന്ന് ഓർത്തിരിക്കുവാണ്. പിന്നെ ദേ ഞങ്ങളെല്ലാവരും റെഡിയായി ഇറങ്ങി. വീടിൻ്റെ അടുത്തുള്ള അമ്പലമാണ് തെരൂർ അമ്പലം. ഇപ്പം വന്ന് വന്ന് എൻ്റെയും വൺ ഓഫ് the favourite ടെമ്പിളായി മാറിയിരിക്കുകയാണ് തെരൂർ അമ്പലം.
ദേ ഞങ്ങളെല്ലാവരും കൂടെ റെഡിയായി പോകാൻ പോയി. നല്ല നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. കണ്ടില്ലേ, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു ആ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഏട്ടൻ പറഞ്ഞാണ് അത് നല്ല ഭംഗിയായിട്ട് നീ വീഡിയോ എടുത്തോന്ന്. പക്ഷെ ഞാൻ എടുത്തു വന്നപ്പം അതിൻ്റെ ഭംഗിയൊന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ, അത് വേറെ കാര്യം. അമ്പലത്തിലെത്തിയിട്ട് പിന്നെ ഞാൻ അധികം അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. ഒന്നാമത് എൻ്റെ കാലിന് വയ്യായിരുന്നു. വിഷുവിന് രണ്ട് ദിവസം മുന്നെയാണ് കാലൊന്ന് ഉളുക്കിയത്. സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ ടപ്പേ ടപ്പേന്ന് പറഞ്ഞ് കാലൊന്ന് തിരിഞ്ഞു പോയി. പിന്നെ കാണിക്കാതൊക്കെ തന്നെ ശരിയായി. കുറേ തൈലവും അങ്ങനെ എന്തൊക്കെയൊക്കെയോ യൂസ് ചെയ്ത് ഐസ് ക്യൂബൊക്കെ വെച്ചപ്പം അത് റെഡിയായിട്ടോ. അതുകൊണ്ട് ഞാൻ ഒരുപാട് സ്ട്രെസ് ചെയ്തില്ല, കുറേ നേരം നിന്നില്ല, അധികം ഇരിക്കുകയാണ് ചെയ്തത്, അധികം നടന്നില്ല. പിന്നെ അമ്പലത്തിൽ പോയപ്പോൾ കുറേ ആൾക്കാരെ കണ്ടു, അറിയുന്ന കുറേ ആൾക്കാരെ കണ്ടു. നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ അല്ലേ അമ്പലത്തിൽ പോകുമ്പം കുറേ ആൾക്കാരെ കാണാനൊക്കെ പറ്റുന്നത്, അത് ശരിക്കും പറഞ്ഞാൽ ഒരു വേറെ തന്നെ ഒരു രസമാണ്. നമുക്ക് കുറേ ആൾക്കാരെ അന്ന് കാണാൻ പറ്റും. അപ്പോൾ ദേ ഇതാണ് തെരൂർ അമ്പലം. അമ്മ കലൂനെയും കൊണ്ട് ചുറ്റാൻ പോയിരിക്കുകയാണ്. ഞാൻ പതിയെ പതിയെ പിച്ച വെച്ച് പിച്ച വെച്ചാണ് നടക്കുന്നത്. എനിക്ക് പേടി, ആദ്യം കാലിന് എന്തെങ്കിലും പറ്റുമോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ പതിയെയാണ് നടക്കുന്നത്. പിന്നെ കല്ലു ഇപ്പം പഴയതുപോലെ ഒന്നുമല്ല, ഭയങ്കര സ്മാർട്ടായി. അവൻ ഒറ്റയ്ക്ക് അവൻ്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയൊക്കെയോ ചെയ്യാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കും. I mean അമ്പലത്തിലൊക്കെ പോയാൽ കുറേ കുട്ടികളൊക്കെ കണ്ടാൽ അവൻ കുട്ടികളുടെ കൂടെ ഇരുന്ന് മിങ്കിളായിക്കോളും, പ്രശ്നമൊന്നുമില്ല. അവൻ അവൻ്റെ ഇതെല്ലാം അവൻ വലുതായി എന്ന് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ കപ്പിലൊക്കെ ഒറ്റയ്ക്ക് വെള്ളമൊക്കെ കുടിക്കുമ്പം ഞാനിങ്ങനെ നോക്കി നിൽക്കും, അയ്യോ അവൻ ഒത്തിരി വലുതായി പോയല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് ഭയങ്കര വിഷമം വരും. അയ്യോ ഇവൻ ഇനി എൻ്റെ ഹെൽപ്പ് അവന് ആവശ്യമില്ലല്ലോ, അവൻ ഒറ്റയ്ക്ക് അവൻ ഇൻഡിപെൻഡൻ്റ് ആയി എന്നൊക്കെ തോന്നാറുണ്ട്. ഇങ്ങനെ ചിരിച്ച് കളിച്ച് നടന്നുകൊണ്ടിരുന്ന സമയത്തൊരു വീഴ്ചയൊക്കെ വീണു കേട്ടോ അമ്പലത്തിൽ നിന്ന്. പക്ഷെ കാര്യമായിട്ടൊന്നും പറ്റിയില്ല, അങ്ങനെ അങ്ങ് പോയി ആ വീഴ്ച. അപ്പം ഞങ്ങൾ അത് തെരൂർ അമ്പലത്തിൽ പോയി. പിന്നെ വേറെ രണ്ട് അമ്പലങ്ങളിലൊക്കെ പോയിട്ടാണ് ഒരു എട്ടരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ വീട്ടിലെത്തിയത്. ആറര ഏഴ് മണിക്കുള്ളിൽ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അമ്പലത്തിലോട്ട്. അപ്പം അങ്ങനെയൊക്കെ അമ്പലത്തിൽ നല്ല ആളുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിൽ വിഷു ആയതുകൊണ്ട് നമ്പൂരി കൈനീട്ടമൊക്കെ തരുമല്ലോ, ഒരു ഒരു വെച്ചിട്ട് ഞങ്ങൾ പോയ എല്ലാ അമ്പലത്തിൽ നിന്നും കൈനീട്ടം തന്നെ കേട്ടോ. പിന്നെ ബാക്കിയുള്ള അമ്പലങ്ങളിലൊന്നും ഞാൻ പോയിട്ട് അങ്ങനെ വീഡിയോ എടുത്തില്ല. I was tired, അത് വേറെ കാര്യം. പിന്നെ അതേ വീട്ടിൽ വന്നിട്ട് നല്ല അടിപൊളി വെള്ളയപ്പം വെള്ളയപ്പം നല്ല ഇങ്ങനെ വെള്ളയപ്പം ഇങ്ങനെ ചുടുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ അമ്മയ്ക്ക് ഇവിടെ അമ്മയ്ക്ക് വെള്ളയപ്പമായിട്ട് ചുട്ടു കൊടുത്താൽ വലിയ ഇഷ്ടമില്ല, ഇങ്ങനെ ചുടുമ്പം വേറെ ഇഷ്ടം, കുറച്ചും കൂടെ ഒരു ഇഷ്ടം കൂടുതലാണ്. അതും നല്ല അടിപൊളി മട്ടൻ്റെ ഗ്രേവിയും നല്ലൊരു കോമ്പിനേഷനാണ്. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്ത് ഫുഡ് കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു, അത് വേറെ കാര്യം. രാവിലെ ഒന്നും കഴിക്കാണ്ട് പോയതല്ലേ.
പിന്നെ വന്ന് കല്ലൂനൊക്കെ ഫുഡ് കൊടുത്ത് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് നമ്മൾ ഫോണൊക്കെ നോക്കണല്ലോ, അന്ന് നമുക്ക് ഒരുപാട് സ്റ്റേറ്റസും മെസ്സേജസൊക്കെ വരുമല്ലോ വിഷുവിനൊക്കെ. അപ്പോൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു യെസ്, ഇനി നമുക്ക് കുക്കിങ്ങിലോട്ട് പോവാം. അപ്പം വിഷുവിന് ഞങ്ങൾ സദ്യ ഒന്നുമല്ല കേട്ടോ, ഫ്രൈഡ് റൈസ് വിത്ത് ചില്ലി ചിക്കനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ റൈസൊക്കെ തലേന്ന് തന്നെ വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പം അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതാകുമ്പം റൈസ് അങ്ങനെ പൊട്ടിപ്പോവില്ല, ബ്രേക്ക് ആവില്ല, നല്ല സ്റ്റിക്കി അങ്ങനെ അങ്ങനെ നിൽക്കും. അങ്ങനെയാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ തലേന്ന് തന്നെ ആക്കി വെക്കും. പിന്നെ നമ്മൾ പണിയും കുറച്ചുകൂടെ സ്പീഡാവുമല്ലോ. എനിക്കെല്ലാം സ്പീഡിൽ ശടപടേ ശടപടേന്ന് പറഞ്ഞ് ചെയ്യണം. അപ്പം ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുവാണ്. കുറച്ച് ചിക്കൻ അതിന് വേണ്ടി എടുത്തു. പിന്നെ കുറച്ച് ചിക്കൻ നമ്മൾ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. റൈസിൻ്റെ കൂടെ നമ്മൾ എഗ്ഗും ചിക്കനും ഒക്കെ യൂസ് ചെയ്യും. അപ്പം ഒരു ലെവൻ ഒ ക്ലോക്ക് ആയപ്പോൾ എൻ്റെ പണികളെല്ലാം കംപ്ലീറ്റായി. പിന്നെ പായസം, അത് അമ്മയുടെ ഡ്യൂട്ടിയായിരുന്നു. സോ അമ്മ പായസം വെച്ചു. പായസം വെച്ചാലും ആരും അങ്ങനെ കുടിക്കൂല, ഞാൻ കുടിക്കില്ല, ശരലേട്ട് ശരത്തേട്ടൻ ഇവരാരും ഇവിടെ കുടിക്കില്ല. ആകെ കുടിക്കുന്നത് അമ്മയും കല്ലും മാത്രമാണ്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് കുറച്ചൊരു രണ്ട് ഗ്ലാസ് പായസം, വിഷു അല്ലേ, ഒരു മധുരത്തിന് വേണ്ടിയിട്ട്, അത്ര ഒരു പേരിന് വേണ്ടി ഉണ്ടാക്കി. കറക്റ്റ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്ന സമയമായപ്പോഴേക്കും കല്ലു ഉറങ്ങി കേട്ടോ. അപ്പം അവനെ ഉറക്കി കിടത്തിയിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കുവാണ്. എല്ലാവരും കൂടെ എന്തൊക്കെയോ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്താ പറ്റിയെന്നല്ല, ഉച്ചയ്ക്ക് ശേഷം ആയപ്പോഴേക്കും എനിക്ക് തുടങ്ങി പനിയും മൂക്കൊലിപ്പും ഒക്കെ ആയപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് പോയി മാസ്ക് എടുത്തിട്ടു. കല്ലിന് ഫ്രൈഡ് റൈസ് കൊടുത്തിട്ട് വേണ്ട, അവന് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. ചിക്കൻ കൊടുത്തപ്പോൾ തീരെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ എന്നിട്ട് അതിൻ്റെ ലിവർ കൊടുത്തപ്പോൾ അയ്യോ ഒന്നും പറയണ്ട, അവനൊന്നും ആ ഫുഡേ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പായസം തന്നെ കൊടുത്തുകൊണ്ടിരിക്കുവാണ്. പായസം കുറച്ച് കുടിച്ചു കേട്ടോ, ഒരു ഗ്ലാസ്സൊക്കെ കുടിച്ചു. ആകെ അത്രേ ഉണ്ടാക്കിയുള്ളൂ, അതിൽ നിന്ന് ഒരു ഗ്ലാസ് അവൻ കുടിച്ചു. അവന് ഇഷ്ടപ്പെട്ടു. അതായത് സോറി സേമിയ ആയിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ ആ സേമിയ ലൈക്ക് ഒരു നൂഡിൽസ് പോലെയല്ലേ, അപ്പോൾ അവനോർത്ത് വേറെ എന്തോ സാധനമാണെന്ന് ഓർത്തിട്ടാണ് അവൻ ഈ കിടന്ന് കഴിക്കുന്നത് കേട്ടോ. പിന്നെ എനിക്ക് വയ്യാത്തത് കൊണ്ട് ഞാൻ ഇപ്പോഴും എനിക്കിങ്ങനെ വോയിസ് ഓവർ കൊടുക്കാൻ മൂക്കടപ്പുണ്ട്, ശരിയായിട്ടില്ല. അപ്പോൾ കലൂനോട് മിങ്കിൾ ചെയ്യുമ്പോൾ ഞാൻ മാസ്ക് ഇട്ടിട്ടാണ് നിന്നത്. എനിക്ക് ഇനിയും അവനെ ഒരു അഡ്മിറ്റ് ആയിട്ട് കാണാൻ വയ്യ, അതാണ് സംഭവം. പിന്നെ ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞങ്ങൾ നേരെ ഒന്ന് വീട്ടിൽ പോയി. വീട്ടിൽ നിന്ന് നേരെ അമ്മയുടെ വീട്ടിൽ പോയി. പുന്നാടാണ് അമ്മയുടെ വീട്. അവിടെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. വിഷുവിന് രണ്ട് മൂന്ന് ദിവസം മുന്നേ തന്നെ ഞാനും അമ്മയും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്ക് പുന്നാട് പോകാമെന്ന്. അതിൽ ഞാനായിരുന്നു ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെൻറ്റോടുകൂടെ പറഞ്ഞത്, കാരണം അവിടെ എല്ലാവരും ഉണ്ട്.
എല്ലാവരെയും കാണാനൊക്കെ പറ്റിയൊരു ചാൻസ് ആയിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ പോയില്ല. അവിടെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് തണുപ്പ് പിടിച്ചിട്ട് പോകണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ പോയേയില്ല. എന്നെ അമ്മ നന്നായിട്ട് നിർബന്ധിച്ചു, പക്ഷെ ഞാൻ പോയില്ല. എനിക്ക് കല്ലൂരെ പോലെ തന്നെയല്ലേ അവരും, അവർക്കും എന്തെങ്കിലും സംഭവി തണുപ്പൊക്കെ പെട്ടെന്ന് കുട്ടികൾക്ക് പകരും. അതുകൊണ്ട് ഞാൻ പോയില്ല കേട്ടോ. നമുക്കവരെ പിന്നെയും കാണാമല്ലോ. അതുകൊണ്ട് ഞാൻ വീട്ടിൽ തന്നെ നിൽക്കുകയാണ് ചെയ്തത്. അമ്മയും ഏട്ടനും ബാക്കി എല്ലാവരും പുന്നാട് പോയി. തിരിച്ചു വരുമ്പം എന്നെ പിക്ക് ചെയ്യാന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് നല്ല പനിയായിരുന്നു. പനി വന്ന് എനിക്ക് കിടക്ക് എഴുന്നേക്കാൻ പോലും പറ്റിയില്ല. അങ്ങനെ ഞാൻ ടയർഡായി പോയി. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ നെക്സ്റ്റ് ഡേ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വീട്ടിലോട്ട് പോകാമെന്ന് ഓർത്തിട്ട് ഞാൻ അന്നത്തെ ദിവസം വീട്ടിലാണ് സ്റ്റേ ചെയ്തത്. കണ്ടില്ലേ എൻ്റെ കോലം, എനിക്ക് തീരെ വയ്യായിരുന്നു. എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. ഭയങ്കരമായിട്ട് ഞാൻ ടയർഡായിപ്പോയി വിഷുവിൻ്റെ അന്ന്. പിന്നെ അവിടുന്ന് ഞാനിങ്ങനെ നോക്കുന്ന പിള്ളേർ പടക്കം പൊട്ടിക്കുന്നുണ്ട്. സോ എനിക്കാണെങ്കിൽ ഇത് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഞങ്ങൾ വിഷുവിന് പൊട്ടാസൊന്നും വാങ്ങിച്ചില്ല. കല്ലൂനും വലിയ കാര്യമായിട്ട് ഇതിനെപ്പറ്റി പേടിയാണ്. അതുകൊണ്ട് ഞാൻ നിർബന്ധിച്ചില്ല വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പം വീട്ടിലമ്മ കല്ലൂന് വേണ്ടി നല്ല അടിപൊളി കുർത്ത ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട്. അതിട്ടിട്ട് അവന് നല്ല രസമുണ്ട്. പക്ഷെ കുറച്ച് ലൂസാണ്. എനിക്കൊന്ന് മേ ബി നെക്സ്റ്റ് ഇയർ മാത്രമേ ഇടാൻ പറ്റുള്ളൂ. അവൻ ഭയങ്കര തിന്നല്ലേ. അതിൻ്റെ നടുവിൽ ശ്രീ അവൾക്കെന്തോ ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ടൊക്കെ ഓടുവാണ്. അപ്പം അങ്ങനെയൊക്കെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു പോയി. ഇപ്പോഴും വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണെങ്കിൽ എനിക്ക് വയ്യ കേട്ടോ, തൊണ്ടൊക്കെ വേദന എടുക്കുന്നുണ്ട്. അപ്പം വീട്ടിലമ്മ കല്ലൂന് കൈനീട്ടം കൊടുക്കുവാണ്. അങ്ങനെയൊക്കെ അന്നത്തെ ദിവസം നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു പോയി. നമുക്കിപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം കേട്ടോ. സോ എല്ലാവരും ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കൂ. എല്ലാവരുടെയും വിഷു എങ്ങനെയുണ്ടായിരുന്നു എന്നും കൂടെ ഒന്ന് പറയണേ. ഇവിടെ ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് ഇവിടെ വന്നാൽ പിന്നെ കല്ലൂന് ഞാൻ അങ്ങനെ ഡ്രസ്സൊന്നും ഇട്ട് കൊടുക്കാറില്ല. ഭയങ്കര ചൂടാണ് മട്ടന്നൂർ, സഹിക്കാൻ സഹിക്കബിൾ ചൂടാണ് കേട്ടോ. അതുകൊണ്ട് കല്ലൂന് ഇങ്ങനെ നേക്കഡാക്കി നടത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം കേട്ടോ. So take care and bye. പിന്നെ ഇത് കാണുന്നില്ല, അവൻ്റെ പുതിയൊരു ഹോബിയാണ് പെണ്ണെടുക്കുക, ചുമരിലിങ്ങനെ ചുമർ ചിത്രം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചുമരിൽ വരച്ചിടുക. ഇതാണ് പുതിയ ഹോബി. ഇവിടെ ആണെങ്കിലും അവിടെ ആണെങ്കിലും എല്ലാ ചുമരും ഇപ്പോൾ ഒരുപോലെയായി. അത് അവരുടെ ഒരു പ്രായത്തിൻ്റെയാണ്. ഞാനങ്ങനെ വരയ്ക്കരുതെന്നൊന്നും പറയാൻ പോവാറില്ല. നീ വരച്ചോ, വരയ്ക്കണമെങ്കിൽ വരച്ചോ, അത്രയേ ഉള്ളൂ. നമ്മളൊക്കെ അങ്ങനെയൊക്കെ വളർന്നതല്ലേ അല്ലേ. സോ നമുക്ക് വീണ്ടും കാണാം. ബൈ.